സഹോദരങ്ങളെ, യുക്തി ചിന്തവാദത്തിനെ സംബന്ധിച്ച് ഒരൽപ്പം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. യുക്തി ചിന്തവാദം എന്ന് പറഞ്ഞാൽ യുക്തിവാദം അവൻ്റെ യുക്തിക്കനുസരിച്ച്. അപ്പം യുക്തി എവിടെയാണ് എന്നിവർ പറയുന്നില്ല. അത് എവിടെയാണ് എന്ന് വ്യക്തമാക്കാൻ യുക്തിവാദികളല്ലേ അതിന് ബാധ്യസ്ഥര്. ഇപ്പം ലിയാഖത്തൊക്കെ ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്. മുസ്ലിമീങ്ങൾ ഇവിടെ നെഞ്ഞുകൊണ്ടാണ് ചിന്തിക്കുന്നത്, ഹൃദയം നെഞ്ഞാണ് എന്നതുപോലെ മനസ്സിലാകുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് യുക്തിവാദി ലിയാഖത്ത് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ എനിക്ക് ഒരു കാര്യമാണ് പറയാനുള്ളത്. നമ്മളിപ്പോൾ മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ പറ്റപ്പെട്ട വലിയ പണ്ഡിതന്മാരൊന്നുമല്ല. എന്നാൽ ഈ ലിയാഖത്ത് ഏഴാങ്കട ഏറ്റവും മോശപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ യുക്തിവാദത്തിലേക്ക് പോകലോടുകൂടെ മനുഷ്യൻ്റെ എല്ലാം നശിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ അവന് മതമില്ല, ജാതിയില്ല, വ്യവസ്ഥയില്ല, ഒരു വ്യവസ്ഥയില്ലല്ലോ. യുക്തിവാദികൾക്കൊരു വ്യവസ്ഥയില്ല, തോന്നിയതുപോലെ ജീവിക്കാം, ആരും പേടിക്കേണ്ടതില്ല. നമ്മൾ സാധാരണ ഒരു പറച്ചിൽ പറയാറുണ്ട്, പടപ്പുകളെ പടച്ചോനെ പേടിക്കണില്ലെങ്കിലും പടപ്പുകളെ പേടിക്കണ്ടേ എന്നൊരു പറച്ചിൽ പറയലുണ്ട്. അതും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, അവൻ്റെ യുക്തി അപ്പപ്പോഴെന്താണോ അവനോട് നിർദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ജീവിച്ചാൽ മതി എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. ഏഹ് അപ്പോൾ ഈ ലിയാഖത്തിനെ പോലത്തവർ നമ്മളെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അവർ അതിനെതിരെ വീഡിയോ ഉണ്ടാക്കാൻ എന്നതുപോലെ ഒരാൾക്കാരെ വിളിച്ചിട്ട് ഇസ്ലാമിൽ അതുണ്ടല്ലേ ഇതുണ്ടല്ലേ എന്ന് പറയാൻ എന്തർഹത അവനുള്ളത്? ഇസ്ലാമിലുള്ളത് ഇസ്ലാമിൻ്റെ ആൾക്കാരെ അനുഭവിക്കുന്നുണ്ടല്ലോ, അത് അവർ ഉൾക്കൊള്ളും. എന്നതുപോലെ മറ്റ് മതക്കാർ അവരെ ആശയങ്ങൾ അവർ ഉൾക്കൊള്ളും, അവരത് അംഗീകരിക്കും. എന്നാൽ ഈ യുക്തിവാദികൾ മുസ്ലിമീങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ മതത്തിലുള്ളത് ഇങ്ങനല്ലേ അങ്ങനല്ലേ എന്ന് ചോദിക്കാൻ അവർക്ക് എന്ത് അർഹത? നേരെ മറിച്ച് അവൻ്റെ നിൻ്റെ മതത്തിൽ ഇന്നതല്ലേ ഇന്നതല്ലേ എന്ന് ചോദിക്കാൻ മതമില്ലാത്ത ആളാണല്ലോ. ഏ മാനുള്ളവർക്കല്ലേ മാനത്തിനെ പറ്റി അറിയേണ്ടതുള്ളൂ. എന്നപോലെ ഇവർക്ക് എന്ത് ആരെ പേടിക്കാനാണ്? ഒന്നും അവരെ തൊള്ളയിൽ കൂടെ വരുന്ന മുഴുവനും പറയാം. കാരണം എന്താണ്, അവർക്ക് ആരും പേടിക്കാനില്ല, യുക്തിവാദികൾക്ക് ആരും പേടിക്കാനില്ല. നേരെ മറിച്ച് ഇവിടെ മുസ്ലിമീങ്ങൾക്കും ഇതര വിശ്വാസികൾക്കും പേടിക്കേണ്ടതുണ്ട്, ദൈവത്തിന് പേടിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒരേ ബിന്ദുവിലേക്കാണ് എത്തിപ്പെടുന്നത്. വിഗ്രഹാരാധന ഉണ്ടെങ്കിലും മറ്റുള്ളതുണ്ടെങ്കിലും അവസാനം എല്ലാവരും എത്തിച്ചേരുന്നത് ഒരേ ബിന്ദുവിലേക്കാണ്.
അത് ഇതെടുത്തുകൊണ്ടും ലിയാഖത്തിനെ പോലത്തെ പറയാറുണ്ട്. എന്താ പറയുക, മുസ്ലിമീങ്ങളെ മാത്രമേ സ്വർഗത്ത് കടക്കുള്ളൂ, മറ്റുള്ളവരൊക്കെ നരകത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെ എടുത്തുകൊണ്ട് ഈ മറ്റുള്ളവരെ ഇടയിൽ എന്താണ് വസ്വാസം ഉണ്ടാക്കുക. അതിന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഒരു സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ ആ സ്വർഗത്തിന്റെ വസ്തു മറ്റുള്ളവരത് അംഗീകരിക്കണില്ലെങ്കിൽ അവർ അതിൽ കടക്കാൻ ആഗ്രഹിക്കൂല. അത് ലിയാഖത്ത് പറഞ്ഞിട്ട് വേണ്ട, ഈ യുക്തിവാദികൾ പറഞ്ഞിട്ട് വേണ്ട. ഒരു സങ്കല്പത്തിലുള്ള ഒന്നാണിത്. ആ സങ്കല്പത്തിലുള്ളത് ഈ എൻ്റെ സങ്കല്പത്തിൽ വേറൊന്നാണെങ്കിൽ മറ്റവൻ്റെ സങ്ക സങ്കല്പത്തിൽ വേറൊന്നായിരിക്കും. അപ്പം എൻ്റെ സങ്കല്പത്തിലുള്ളത് ഞാൻ അംഗീകരിക്കുക, അവൻ്റെ സങ്കല്പത്തിലുള്ളത് അവൻ അംഗീകരിക്കുക. പക്ഷേ ഒരേ ബിന്ദുവാണ് എല്ലാവർക്കും ഉള്ളത്, ഒരേ ദൈവം, എല്ലാവർക്കും ഒരേ അള്ളാഹ്, ഒരേ ദൈവം. അത് പല പേരിലും അറിയപ്പെടുന്നു, വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ യുക്തിവാദികൾ അങ്ങനല്ല, അവർക്ക് ദൈവമേ ഇല്ല. എന്നാൽ ഈ യുക്തിവാദികളെ അനുകൂലിക്കുന്ന, അവരെ കൂടെ കൂടുന്ന, അവരെ കൂടെ കൂടി ഇതിലും സത്യമുണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊന്ന് ചിന്തിക്കണം. അവർ അവരുടെ ഉന്മയെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവരെ ഓരോ പ്രവർത്തനത്തെ, ഇപ്പൊ മുസ്ലിമീങ്ങളെ പറ്റി പറയലെന്താണെന്നറിയോ? ഇപ്പൊ പുതിയൊരു പറച്ചിലാണ്, ഓരോരുത്തരെ വിളിച്ചിട്ട് പറയാണ് നിങ്ങളെ ഖുർആനിൽ അങ്ങനെയല്ലുള്ളത്, നിങ്ങളെ ഖുർആനിൽ അങ്ങനെയല്ല. അപ്പൊ ഒരു വിശ്വാസിയായിട്ട് ഒരാളെ ചട്ടം കെട്ടിയിട്ട് എന്താക്കുക, അവനാണ്ട് അവതരിപ്പിക്കും. എന്നിട്ടൊരു ഫോട്ടോ കൊടുക്കും, ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒരു വട്ടൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോ വെച്ചിട്ട് കോയ കോളിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് എന്ത് ചെയ്യാറോ, ഇവനെന്തേക്ക അവന് ഇവിടെ നിർമ്മിച്ചുണ്ടാക്കി അവൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളായിരിക്കും വിളിക്കുക. എന്നിട്ട് വിളിച്ചിട്ട് എന്താ ചെയ്യുന്നത്, അങ്ങനെ എങ്ങനെ ഇസ്ലാമിൻ്റെ ഇസ്ലാമിൽ അങ്ങനെ ബഹുഭാര്യത്വം, അങ്ങനെ എങ്ങനെ ഏഹ് ഇങ്ങനെ ഈ ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ അവസ്ഥകളൊക്കെ എടുത്ത് വെച്ച് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, ഇസ്ലാമിനെ ആക്ഷേപിക്കുക. എന്നതുപോലെ ഇതര മതസ്ഥരെ എന്താക്കുക, അവർക്ക് ഈ മുസ്ലിം ഇസ്ലാമിൻ്റെ ആശയം ഇതാണ് കേട്ടോ, ഇന്ന് ഖുർആനിൽ ഇന്നതാണുള്ളത്, ഹദീസിൽ ഇന്നതാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എന്താക്കുക, ഈ ലിയാഖത്തിനെ പോലത്തെ ഒരു ജാമിദനെ പോലത്തെ ഒരു ഖുർആനിൽ ഇതാണുള്ളത് എന്ന്, അല്ലെങ്കിൽ ഹദീസിൽ ഇതാണുള്ളത്. അപ്പം മറ്റുള്ളവർ വിചാരിക്കും ആ ഇങ്ങനെ തന്നെ ഖുർആനിലുള്ളത് എന്ന്. എന്നാൽ ഖുർആൻ പഠിച്ച ഞങ്ങൾക്ക്, ഖുർആൻ പഠിച്ച ആളുകളാ ഞങ്ങൾക്കറിയാം, വലക്കത് കറംനാ ബനി ആദം എന്നാ ഖുർആൻ പറഞ്ഞത്. വലക്കത് കറംനാ ബനി ആദം എന്ന് പറഞ്ഞാൽ ഈ ലിയാഖത്തടക്കമുള്ള, എന്നപോലെ ജാമിദ് അടക്കമുള്ള ആ മുസ്ലിമുകളടക്കമുള്ള ആൾക്കാരെ അള്ള ബഹുമാനിച്ചിട്ടുണ്ട് എന്നാണ്. അതിനെപ്പറ്റി ഫുക്കാക്കൾ പറയുന്നുണ്ട്. ഈ ബഹുമാനത്തിനെ പറ്റി പറയുന്നത് എന്താണെന്ന് അറിയോ? ഒരു മനുഷ്യന് മരിച്ചാൽ നജസാകൂല. ഒരു മനുഷ്യന്, അത് ഹിന്ദു ആട്ടെ മുസ്ലിം ആവട്ടെ ഈ മതമുള്ളവനാട്ടെ ഇല്ലാത്തവനാട്ടെ, ഇവരൊന്നും മരിച്ചാൽ എന്താവൂല, നജസാകൂല. അള്ള ബഹുമാനിച്ചതാണത്.
ഒരു അത് മാത്രമല്ല, ഇസ്ലാമിൻ്റെ മേലുള്ള മുസ്ലിമീങ്ങളുടെ മേലുള്ള ബാധ്യതകൾ പറയുന്നത്, ഒരു അമുസ്ലിം മരിച്ചാൽ, അതല്ലെങ്കിൽ ഒരു മതമില്ലാത്തവൻ മരിച്ചാൽ അവനെ അവനെ പരിപാലിക്കാൻ ആ ജാതിപ്പെട്ട ആളാരുമില്ല. ഇപ്പോൾ നമ്മളെ നാട്ടിലൊരു യുക്തിവാദിയുള്ളത്, അവനെ പരിപാലിക്കാൻ ആരുമില്ല, യോ മതം നിഷേധിച്ച ആളാണ്, ചീഞ്ഞ് നാറട്ടെ എന്ന് പറഞ്ഞാണ്ട് എന്താണ് നമ്മളോട് നമ്മളെ നിഷേധിച്ച ആളാണെന്ന് ഹിന്ദുക്കളും നമ്മളെ വിമർശിച്ച ആളാണെന്ന് മുസ്ലിമുകളും അങ്ങനെ വിചാരിക്കാൻ പാടുണ്ടോ? ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ കൽപ്പന എന്താണ്? അവനെ കുളിപ്പിക്കണം, കഫൻ ചെയ്യണം, കുഴിച്ചു മൂടണം എന്നാ. അവനെ മറമാടൽ നമ്മളെ നിർബന്ധമാണ്, ഫർള് കിഫാന്നറിയണേ. ഒരാൾ ചെയ്താൽ മറ്റുള്ളവരൊക്കെ കുറ്റത്തുനിന്ന് ഒഴിവായി, ആരും ചെയ്തിട്ടില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കുറ്റം കുറ്റക്കാരായി. അത് മുസ്ലിം യുക്തിവാദിയല്ല, ഏതൊരു മനുഷ്യനും മുസ്ലിം ആവട്ടെ, മുസ്ലിം മരിച്ചു, അവനെ പരിപാലിക്കാൻ ആരുമില്ല, എന്നാൽ ആരാ നമ്മളാ ചെയ്യേണ്ടത്? നമ്മളെ തമ്മിൽ ബാധ്യതയാണ്, ഫർള് കിഫയാണത്. അപ്പം ഇത്രക്കും സൂക്ഷ്മമായിട്ട് ജനനത്തിലും മരണത്തിലും നമ്മളൊക്കെ എല്ലാവരും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന ഈ മതത്തിനെ ഒന്നുമല്ല എന്നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഈ യുക്തിവാദികൾ ഇങ്ങനെ മെനക്കെടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾ എന്തിനാണ് അവരെ പിന്നാലെ പോകുന്നത്? നമ്മളൊക്കെ മതവിശ്വാസികളല്ലേ? ഇവിടെ രാഷ്ട്രീയം ഏതാവട്ടെ, മാർക്സിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ആർ എസ് എസ് ആവട്ടെ, ആരാവട്ടെ, നമ്മളൊക്കെ ഒരേ വിശ്വ ഒരേ ബിന്ദുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. വിശ്വാസി എന്നുള്ള ബിന്ദുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പം നമ്മളൊക്കെ എന്താണ് ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ, ഏതിൽ? ദൈവവിശ്വാസത്തിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. എന്നാൽ യുക്തിവാദികളോ യുക്തിവാദികളോടെ പ്രചരിപ്പിക്കണ എന്താണ്? ഇസ്ലാം ഒരാൾ ഒരാളോട് ഫോൺ ചെയ്തപ്പോൾ പറയണ എന്താണ്, ഞാൻ ഇസ്ലാമെന്ന് ആണ് മതം വേണ്ടാന്ന് പഠിച്ചത്. അപ്പം മറ്റു മതങ്ങൾക്ക് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറയണത് മറ്റു മതമില്ല, കാരണം എന്നാ ഇസ്ലാമിൽ തന്നെ പഠിച്ച മതം പാടില്ല എന്ന്. അപ്പം ഇങ്ങനൊക്കെ കളവ് പറയാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ വിനിയോഗിക്കുമ്പോൾ പിന്നെ ബുദ്ധി, ബുദ്ധിനെ പറ്റി, അക്കലിനെ പറ്റി, കൽബിനെ പറ്റി ഒക്കെ ഖുർആനിൽ പറഞ്ഞത് അല്ലെങ്കിൽ ഹദീസിൽ പറഞ്ഞിട്ട് ഇവന് പറയുന്നത് എന്താണ്? നിങ്ങൾ ആർട്ട് കൊണ്ടല്ലേ ചിന്തിക്കണത്? ഒരു ആർട്ടിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ആളുകളെ കോമാളിയാക്കാൻ വേണ്ടി. അത് ചിന്തിക്കുന്നവർ അത് കേട്ടാ വിചാരിക്കുന്നത് സത്യമാണെന്ന്. അപ്പം ഇങ്ങനത്തെ ഒന്നും കേൾക്കാനേ പാടില്ല. ഖുർആനിൽ അഫലാ തദക്കറൂൻ, അഫലാ അഫലാ യഅലമൂൻ, അഫലാ യൻദുറൂൻ എന്നൊക്കെ പറയുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബിൽ കൈഫ ഖുലിഖത്ത്, വൈലസമായി കൈഫ റഫിയത്ത്, വൈലൽ ജിബാല് കൈഫ നസിബത്ത്, വൈലല്ലാർദി കൈഫ സുത്തിയത്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബിൽ കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തിനെ എങ്ങനെയാണ് സൃഷ്ടിച്ചത് നിങ്ങൾ നോക്കുന്നില്ല എന്ന്. അപ്പം കണ്ണുകൊണ്ടാണ് വിശ്വസിക്കുന്നത് എന്നാണ് ഇവ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ പറയുന്നത് കണ്ണുകൊണ്ട് നോക്കിയിട്ട് നമ്മളെ ബുദ്ധിയിൽ വരണമെങ്കിൽ നമ്മളെ ബ്രെയിൻ, ഈ ഈ തലച്ചോറിൽ തലച്ചോറിന് രണ്ട് മൂന്ന് അറകളുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കണത്. അതിൽ നിന്ന് ഓരോ അറയ്ക്കെത്തിയാൽ ഏ അത് ഒരറയ്ക്ക് എത്തിയാൽ, ഫസ്റ്റത്തെ അറയിലെത്തിയാൽ എന്താണ് നമുക്ക് അത് ഈ രണ്ട് മൂന്ന് അറകളിൽ നിന്ന് അങ്ങേ അറ്റത്തെത്തുമ്പോഴാണ് നമുക്ക് ചിന്തിച്ചാൽ കിട്ടുക. ഫസ്റ്റിൽ അറയൊക്കെ എത്തിയാൽ എന്താണ് അതിൻ്റെ ശാസ്ത്രീയമായ വശം പോലെ വിശദീകരിക്കുന്നുണ്ട് ഇസ്ലാം. പക്ഷെ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ എനിക്ക് ഒന്നും കൂടി നോക്കേണ്ടി വരും. എന്നാൽ ഈ ലെന്ന്, വഹ്മ് ഇങ്ങനെയൊക്കെയാണ് അതിന് പറയുന്നത്. ലെന്ന്, വഹ്മ്, ഇങ്ങനെ ഓരോ അവസ്ഥ ഉണ്ട്. ഈ നമ്മളൊരു സംഗതി ആദ്യമായിട്ട് കണ്ടു, ഒറ്റയടിക്കട് കണ്ടു, കണ്ടു കണ്ട് എന്താക്കി ഇങ്ങനെ പോന്നാൽ നമുക്ക് എത്ര ചിന്തിച്ചാലും മനസ്സിലാവില്ല. അത് തലച്ചോറിൻ്റെ ഓരോ അറയിലെത്തിയിട്ടുള്ളൂ. രണ്ടാമതെന്ത് ചെയ്തു, കുറച്ചുകൂടി സൂക്ഷിച്ചു. നമ്മൾ ഹൃദിസ്ഥമാകാന്ന് പറയും. ഇങ്ങനത്തെ ഈ യുക്തിവാദ മനസ്സിലായോ എന്ന് ചോദിക്കലുണ്ട്. എനിക്കിപ്പോൾ മനസ്സിലായോന്ന് ചോദിക്കലുണ്ട്. മനസ്സിലായോന്ന് ചോദിക്കണത് അത് ഹൃദയത്തിലാണോ അതല്ല തലച്ചോറിലാണോ അവിടെയാണോ ഇവിടെയാണോ എന്നൊന്നും വിശദീകരിക്കലല്ല ഇവിടെ ഇസ്ലാമിൻ്റെ ലക്ഷ്യം. ഇസ്ലാമിൻ്റെ ലക്ഷ്യം ഇവിടെ എന്താണ്? ഓരോരുത്തരെ സംസ്കരിക്കല, ശുദ്ധീകരിക്കല. ഏഹ് അപ്പോൾ ഇവൻ എന്നിട്ട് ഓരോ ചരിത്രങ്ങളും കഥകളും എടുത്ത് പറയുന്നത് എന്താണ്? ഹൃദയത്തിനെ ഈ ഹൃദയം കീറി, നബിൻ്റെ ഹൃദയം കീറി കേകി ശുദ്ധിയാക്കി വെച്ചത് എന്താണ്? ശുദ്ധിയാക്കി രണ്ടാമത് വെച്ചു, അപ്പോഴാണ് ചിന്താശക്തി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഇല്ലാത്ത കളവുകൾ പറയാം. നബിനെ ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളെ ഈ നബി പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയത്തിലൊരു പുള്ളി വരുന്നുണ്ടിട്ടുണ്ട്, കറുത്ത പുള്ളി. രണ്ട് തെറ്റ് ചെയ്താൽ രണ്ട് പുള്ളി വരും. അങ്ങനെ എന്താണ് അവൻ്റെ ഹൃദയം കറുക്കും എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സ് മരവിക്കും. അതെന്താണ് ഈ ഈ ദോഷമായിട്ടത് കറുക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയം നോക്കിയാൽ നമ്മൾ കാണൂല, കറുപ്പ് നമ്മൾ കാണൂല. അത് ഈ ഓരോ തെറ്റുകൾക്കുള്ള ഗൗരവങ്ങൾ, അതിൻ്റെതായ അവസ്ഥകൾ, ഇതൊക്കെ പറയാൻ വേണ്ടി ഇസ്ലാം ഇസ്ലാമിൻ്റെ ആളുകളാണ് ഇതൊക്കെ പറയേണ്ടത് എന്നൊക്കെ എനിക്ക് ചുരുക്കമായിട്ട് പറയാനുള്ളത്. അല്ലാതെ യുക്തിവാദി ലിയാഖത്തോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകളോ പറയുന്നത് ഇതൊന്നും എന്തല്ല, ഒരു നിയമമല്ല. എവിടെ നിന്നാണ് ചിന്ത വരുന്നത്, എവിടെ നിന്നാണ് നമ്മൾക്ക് വിശ്വാസം വരുന്നത്, എവിടെ നിന്നാണ് നമ്മൾക്ക് രക്തം വരുന്നത്, എവിടെയാണ് നമ്മളെ മജ്ജ, എവിടെയാണ് മുഹ് എന്നൊക്കെ പറയുന്നത്. മുഹ് മാഫി എന്ന അറബികൾ ചോദിക്കുക, മുഹ് മുഹ് എന്ന അറബിയിൽ ഉപയോഗിക്കുക. മുഹ് എനിക്ക് ബുദ്ധിയില്ല എന്ന് ചോദിക്കൽ മുഹ് മാഫി എന്നാ ചോദിക്കുക. എന്നതുപോലെ ഈ നമ്മൾ മലയാളത്തിൽ ചോദിക്കുമല്ലോ, എനിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കലില്ലേ, എനിക്ക് ബുദ്ധിയുണ്ടോ എന്ന് ചോദിക്കുക, എനിക്ക് മനസ്സിലായോന്ന് ചോദിക്കലില്ലേ. അപ്പൊ ഈ ചോദ്യമൊക്കെ എന്താണ്? അപ്പോൾ നമ്മളോരോ പദത്തിനെ സംബന്ധിച്ചെടുത്തിട്ട് ഈ പദങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഒരു കോളിംഗ് ആയിട്ട് ഇങ്ങനെ വിട്ടിട്ട് ഓരോ വ്യക്തികളെ ഈ വസ്വാസായി നിൽക്കുന്ന, കാരണം ഒരു ഒരറിവില്ലാത്ത പാവങ്ങൾ ഇതൊക്കെ എന്താണ് വെറുതെ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒന്നും കേൾക്കാനേ പാടില്ല. നിരീശ്വരവാദികളും യുക്തിവാദികളും കേൾക്കാൻ പാടില്ല. അന്യമതസ്ഥരത്തൊക്കെ നമുക്ക് പഠിക്കലും അത് എന്നതുപോലെ തന്നെ നമുക്കതൊക്കെ എല്ലാ മതക്കാരും പഠിക്കാം. ഒരു മതവും ഇവിടെ എന്ത് ചെയ്യണില്ല, വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യനി ക്രിസ്ത്യാനി ആവട്ടെ, എല്ലാവരും ഇവിടെ സൗഹാർദ്ദത്തിനെ സൗഹാർദ്ദത്തിനെയാണ് പഠിപ്പിക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ ഗുരു പറഞ്ഞത്, ശ്രീനാരായണ ഗുരു പറഞ്ഞത്. എന്നതുപോലെ അക്രിം ജാറക്ക വലൗക്കാന കാഫർ എന്നല്ലേ നബി പറഞ്ഞത്? നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിൽ അവരെ നീ ബഹുമാനിക്കുക, എന്നപോലെ നിന്നെപ്പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കുക എന്നല്ലേ ഈ യേശു ക്രിസ്തു പറഞ്ഞത്? നമ്മുടെ ഈസാ നബി എന്ന് പറയുന്ന അവർ യേശു ക്രിസ്തു പറയുന്നത്. അപ്പം എല്ലാ മതങ്ങളും ഇവിടെ സൗഹാർദ്ദത്തിനും ബഹുമാനത്തിനും വേണ്ടിയാണ് എന്ന് ഈ കൽപ്പിക്കുന്നത്, പറയുന്നത്. നമ്മൾ നമ്മളെ ചിന്ത നമ്മൾ ചെറുപ്പത്തിലേക്കൊക്കെ അങ്ങനെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ, നമ്മൾ നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലത്ത് ഈ അന്നൊരു വർഗീയതല്ല, മറ്റുള്ളവരെ മോശമാക്കലില്ല, എല്ലാവരും ഒരേപോലെ. നമ്മൾ ഇപ്പോൾ ഒരു ഈ സ്കൂളിലൊക്കെ പോയാലും മുട്ടായി വാങ്ങിയാലും എന്തെങ്കിലും വാങ്ങിയാലും മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കും. അത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും. എന്നപോലെ ഭക്ഷ ഈ ഒരേ പാത്രത്തിൽ നിന്ന് നമ്മൾ ഉണ്ണ ഭക്ഷിക്കുന്നവരല്ലേ? ഒരു പാത്രത്തിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഉപ്പുമാവ് തിന്നുകയാണെങ്കിൽ നമ്മളെന്താണ്, മറ്റവന് കിട്ടാത്തവനുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് വാരിയല്ലേ മറ്റവന് ഇട്ട് കൊടുക്കുന്നത്. ഇതിലൊന്നും അയിത്തം കാണാത്തവരാണ് നമ്മളൊക്കെ. ഇങ്ങനെയാണ് ജീവിച്ചത്. അത് മാത്രമല്ല, എത്ര ആൾക്കാർ ഗൾഫിൽ പോകുന്നു. ഗൾഫിൽ പോയിട്ട് സൗദിയിലൊക്കെ പോയാൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സൗദിയിൽ പോയ സമയത്ത് നമ്മളെ റൂമിലുള്ളത് മുസ്ലിമുകളോ മുസ്ലിമുകളൊക്കെ. അപ്പോൾ നമ്മൾക്ക് അറബി അറിയെങ്കിലും അവിടുത്തെ സംസാര അറബി അന്ന് ശരിക്കറിയില്ല. എൻ്റെ സ്നേഹിതനൊരു അരുണുണ്ട്, നിലമ്പൂർ ഭാഗത്തുള്ള ഒരു അരുൺ കുമാർ എന്ന് പറഞ്ഞൊരു ചങ്ങയുണ്ട്. ഓൻ നല്ലോണം അറബി പറയും. അറബി പറയുന്ന വെച്ചാൽ നമ്മളിപ്പം അറബിയിൽ നീ എവിടേക്കാ പോകുന്നു, ഇല അതിനെ തെതുപോന്നല്ലേ നമ്മൾ ചോദിക്കുക, ഇല അതിനെ തെതുപോ, നീ എവിടേക്കാ പോണത്? അതിനവിടെ ചോദിക്കുക ഫാൻ റോന്ന് ചോദിക്കുക. നമുക്കെന്താ മനസ്സിലായത്? ഫാൻ റോന്ന് വെച്ചാൽ ഫാൻ ഇടുക എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ നമ്മളെ സ്നേഹിതന്മാരായിട്ട് സഹോദരന്മാരായിട്ട് എപ്പോഴും കഴിയുന്ന ആളുകൾ ഇവരുടെ ഇടയിൽ തമ്മിൽ തെറ്റിക്കാനും, എന്നിട്ടെന്താണ് ഈ മുമ്പ് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിച്ചില്ല, കുട്ടനും മുട്ടനും ആടുകൾ എന്ത് ചെയ്യുക, മുട്ട് കൂടിയിട്ട് ചോര കുടിക്കുന്ന ഒരവസ്ഥ. ഇത്രയും യുക്തിവാദികൾക്കുള്ളൂ. യുക്തിവാദികൾ എന്താണെന്ന് വെച്ചാൽ മനുഷ്യനെ പടുകുഴിയിൽ ചാടിക്കുകയാണ്. എൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്നുള്ളതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, കമൻറ്റിലൂടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്യാം. ഈ ഈ അവസ്ഥ ഹൃദയം എവിടെയാണ് എന്ന് തിരയാണ് ഇപ്പോൾ ആര് ഈ യുക്തിവാദികൾ. എനിക്ക് ഓർമ്മ വരികയാണ്, എൻ്റെ ഓർമ്മക്കുറിപ്പിലൂടെ എനിക്ക് ഓർമ്മ വരികയാണ്. ഞാനിപ്പോൾ മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാലാം ക്ലാസ്സിലാണെന്ന് എനിക്ക് തോന്നുന്നത്, കുരങ്ങൻ്റെ ഹൃദയം എവിടെയെന്നൊരു പാടുണ്ടായിരുന്നു. ഒരു പത്തൊൻപത് അൻപത്തഞ്ച് വയസ്സായ ആളുകളൊക്കെ അതിൻ്റെ അതിൻ്റെ ആ ഒരു നാൽപ്പത്തഞ്ച് അൻപത് അമ്പത്തഞ്ച് വയസ്സായ ആ കാലഘട്ടത്തിലുള്ളവരൊക്കെ നാലാം ക്ലാസ്സിലോ സ്കൂളിൽ പോയ സമയത്ത് മലയാളത്തിൽ പഠിച്ച ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ആരെ പറ്റിയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ലിയാഖത്ത് അലി പോലത്തെ യുക്തിവാദികൾ, ഹൃദയം തെരഞ്ഞെടുക്കുന്ന ആൾ. ഒരിക്കൽ എന്ത് ചെയ്തു, ഒരു മുതലയും കൊരങ്ങനും എന്ത് ചെയ്തു, ചങ്ങാതിമാരായി. അങ്ങനെ എന്ത് ചെയ്യും, കൊരങ്ങന് ഒരു മരത്തിൻ്റെ മരത്തുമേലെ കുരങ്ങുണ്ടാകുമല്ലോ. അപ്പോൾ ഈ കൊര ഈ കുരങ്ങൻ നിൽക്കുന്ന പോയൻ്റെ അടിയിൽ തന്നെ ഒരു മുതലങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അത്തിപ്പായ ഇങ്ങനെ ഇട്ട് കൊടുക്കും മുതലക്ക്, അത്തിപ്പായ ഇങ്ങനെ തിന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഒരു ദിവസം മുതലൻ്റെ വീട്ടിക്ക് എന്ത് ചെയ്തു, കുരങ്ങനെ വിരുന്ന് വിളിച്ചു. ചങ്ങാതി ഇജ്ജി നമ്മൾ ഇത്രയും നല്ല അടുത്ത ചങ്ങാതിമാരല്ലേ. അങ്ങനെ എന്താക്കി, കുരങ്ങൻ സമ്മതിച്ചു. അങ്ങനെ എന്തിനാണ് എന്തിനാന്ന് ചോദിച്ചു. എൻ്റെ അച്ഛനോ അമ്മയോ മറ്റാരാ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, കാണാൻ വേണ്ടിയിട്ട്, ഈ നമുക്കൊന്നും ഭക്ഷണം തരുന്ന ആളാണല്ലോ, അപ്പോൾ കാണാൻ വേണ്ടി വിളിക്കുകയാണെന്ന് പറഞ്ഞാണ്ട് എന്ത് ചെയ്തു, അങ്ങനെ കുരങ്ങൻ വന്നു. അതിന് എനിക്ക് നീന്തറിയില്ല, അതിൻ്റെ പുറത്ത് കയറി നിന്നാൽ മതി പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, കുരങ്ങനെ ഈ മുതലൻ്റെ പുറത്ത് കയറി ഇങ്ങനെ പോവുക. പോയി ഈ പോയിൻ്റെ നടുവിലെത്തിയപ്പം പറഞ്ഞു, എൻ്റെ അമ്മ വളരെ വിഷമിച്ച് നിൽക്കുകയാണ്, രോഗം സുഖമാകണമെങ്കിൽ കുരങ്ങൻ്റെ ഹൃദയം തിന്നണമെന്നാണ് പറഞ്ഞത് കാരണം, അപ്പം എൻ്റെ ഹൃദയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു, കുരങ്ങനെ ആകെ പേടിച്ചു. കാരണം എന്താണ്, എന്നെ കൊല്ലാനാണല്ലോ കൊണ്ടുപോണത്. അപ്പോൾ ഈ യുക്തിവാദികളെ പോലെ. അപ്പോൾ കുരങ്ങൻ പറഞ്ഞെന്താ അറിയോ, കുരങ്ങൻ ഇങ്ങനെ ചിന്തിച്ചു. കുരങ്ങൻ പറഞ്ഞു, ഓ ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമായി, പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ പോരുമ്പോൾ എൻ്റെ ഹൃദയം എടുക്കാൻ മറന്നു പോന്നു പോയി, എൻ്റെ ഹൃദയം മരക്കൊമ്പത്ത് കെട്ടിവെച്ചാണ് ഞാൻ പോകുന്നത് പറഞ്ഞു. ഏ അങ്ങനെയാണോന്ന് വെച്ച്, ആ അങ്ങനെയാണ്, എന്നാലും എന്താണ് വേഗം ചെന്ന് നമുക്ക് എടുത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് എന്താ കുരങ്ങോട്ടന്നെ തിരിച്ചു. ഇങ്ങോട്ട് തിരിച്ചു. കുരങ്ങൻ എന്ത് ചെയ്തു, മരത്തുമ്മക്ക് കയറി വന്ന് ഈ മരത്തുമ്മലാണ് പറഞ്ഞാണ്ട് കയറി ചാടി കയറി ചാ ചാടി കയറിയതിൻ്റെ ശേഷം എന്താണ്, കുരങ്ങ പുറത്തേക്ക് ഇറങ്ങിയില്ല. കാരണം എന്താണ്, ഹൃദയം കിട്ടണില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് കഥ. അപ്പോൾ ഈ മുതലെന്താക്കി, മുതല ബുദ്ധിയില്ലാത്ത ജീവിയാണല്ലോ. അപ്പോൾ ഈ രൂപത്തിൽ ഒരു കഥയാണെങ്കിലും ഇതുപോലെയാണ് യുക്തിവാദികളുടെ അവസ്ഥ ഉള്ളത്. അവർ ഹൃദയം തിരയാണ്. ഖുർആനിലെ ഹൃദയം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്, എവിടെ ഹൃദയം ഉള്ളത്, ആരെ തിരയണമെന്നറിയോ? അവരെ യുക്തിവാദിയല്ല. യുക്തിവാദികൾ അവർ ഇവിടെ പറയേണ്ടത് അവർക്ക് എന്തെങ്കിലും ഗ്രന്ഥം ഉണ്ടെങ്കിൽ അതാ. ഇവിടെ മുസ്ലിമീങ്ങളെ ഗ്രന്ഥം അല്ലെങ്കിൽ മറ്റ് വിശ്വാസികളെ ഗ്രന്ഥങ്ങൾ പറയാൻ അവർ ധാരാളം ഉണ്ട് ഇവിടെ. അത് നിങ്ങൾ പ്രചരിപ്പിക്കണ്ട. ഏ ഇവിടെ ഈ ഇസ്ലാം മതം വിട്ട് യുക്തിവാദി വാദത്തിലേക്ക് പോകണമെന്ന് ഹിന്ദു ആഗ്രഹിക്കുന്നില്ല, ക്രിസ്ത്യാനി ആഗ്രഹിക്കുന്നില്ല. നേരെ മറിച്ച് ഹിന്ദു ഈ ഇവൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഇസ്ലാം മതത്തിൽ നിന്ന് കണ്ട് വിട്ടുകാണ്ട് ഈ ഹിന്ദു മതത്തിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ, അതില്ലല്ലോ. അല്ലെങ്കിൽ ക്രിസ്ത്യാനി മതത്തിലേക്ക് പോവുകയാണെങ്കിൽ ഓക്കെ, അതുമില്ല. ഇവിടെ എന്താണ് ഇവർ ഇവിടെ സംവിധാനിക്കണതെന്ന് വെച്ചാൽ ഈ അവരുള്ള മതത്തിൽ നിന്ന് തെറ്റിച്ചിട്ട് വേറെ ഒന്നും അല്ലാത്തൊരു ഈ ആണുമല്ല പെണ്ണല്ല എന്ന് പറഞ്ഞില്ലേ, ഒരു മനുഷ്യന് ആയിട്ടിങ്ങനെ ഒരു രൂപമായിട്ട് ഇങ്ങനെ ജീവിക്കുക, ആരും പേടിക്കേണ്ടതില്ല, എന്തും ചെയ്യാം. ഇങ്ങനത്തെ ഒരു വർഗത്തിനെ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, അപ്പോൾ ഇതിങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യാണ്, നമ്മളെ ചിന്ത ഈ അതിലേക്ക് പോയത് കൊണ്ട് നമ്മളെല്ലാവരും പെട്ടുപോകും. അതാ പറഞ്ഞത്, ഇതിനെപ്പറ്റി ചിന്തിക്കാത്ത ആൾ, ഇതിനെപ്പറ്റി മനസ്സിലാക്കി പറയാൻ പറ്റാത്ത ആളുകൾ അങ്ങനത്തെ ഒന്നും കേൾക്കാൻ പോകരുത്. ഏഹ് നമ്മളെ ഈ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത് കുറഞ്ഞ ജീവിതമുള്ളൂ. ഈ കുറഞ്ഞ ജീവിതത്തിൽ നമ്മൾ നന്മ ചെയ്യുക. ഈ വിശ്വാസികളാവട്ടെ അവിശ്വാസികളാവട്ടെ ആരാവട്ടെ, അവർ നന്മ ചെയ്താൽ അത് ദുന്യാവെന്ന് ഏതായാലും അനുഭവിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഇപ്പം നമുക്കൊക്കെ അനുഭവമാണ്, ഒരാ ഒരു സാധനം നമ്മളിന്ന് പോയി, ആ പോയാൽ നമുക്ക് കിട്ടിയാൽ തിരിച്ചു കൊടുക്കണം എന്നതുപോലെ നമുക്ക് എന്തുണ്ടാകാം, ആത്മാർത്ഥത ഉണ്ടാകാം. എന്നതുപോലെ നമ്മൾക്ക് നമ്മളതിൽ ഒരാളെ അന്യൻ്റെ മുതൽ പെട്ടാൽ അത് ജാതി മത ഭേദമന്യേ ആർക്കും നമുക്ക് എടുക്കാൻ പാടില്ല. അത് അത് കടമായിട്ടാണ് നമ്മളെ മേലുണ്ടാകുക. അത് റസൂലുള്ള പഠിപ്പിച്ചത്. അപ്പോൾ അപ്പം ഇങ്ങനെ നമ്മൾ പെരുമാറിയാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എന്ത് വിഷമഘട്ടത്തിലും നമ്മൾക്ക് രക്ഷകരായിട്ടുണ്ടാകും. ഞാൻ തന്നെ ഓർക്കുകയാണ്, ഈ മുമ്പ് സൗദി അറേബ്യയിൽ ജോലിക്ക് പോയ സമയത്ത് ഈ ശമ്പളം തരുന്ന സമയത്ത് ഒരു അൻപത് റിയാൽ അധികം തന്നു. കൂട്ടിക്കാണ്ട് കൂട്ടുന്ന സമയത്തുണ്ടല്ലോ അൻപത് റിയാൽ അധികം തന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച് വന്ന് കൂട്ടി നോക്കുമ്പോൾ ആ ഈ ഒരു മാസത്തിന് പുതിയതായിട്ട് ജോലിക്ക് കയറുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് അൻപത് റിയാൽ അധികം കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ചിന്തിച്ചു ഇതിപ്പോൾ ഈ അൻപത് ഇപ്പം എനിക്ക് കിട്ടിയിട്ടൊരു കാര്യമില്ല, കാരണം ഇത് ഇതിന്ന് കഴിഞ്ഞു പോകും, ഈ കിട്ടിയ പൈസക്ക് എനിക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഞാൻ അവിടെയുള്ള മുദീറിനോട് ചെന്ന് പറഞ്ഞു, ഒരു ഇബ്രാഹിം മിസ്രി എന്ന ആളെ ഇനി മുദീർ, അയാളോട് ചെന്ന് പറഞ്ഞു എനിക്ക് അൻപത് റിയാൽ അധികം തന്നിട്ടുണ്ട്, അതെനിക്ക് വേണ്ടാന്ന് കൊടുത്തു. അപ്പം എന്ത് ചെയ്തു, അയാൾ മറ്റാളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, കമ്പ്യൂട്ടറിലൊക്കെ ഇട്ട് നോക്കി പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഞാനവിടെ ഈ ജോലിക്ക് കയറിയത് വെള്ളിയാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം വ്യാഴാഴ്ച ചെന്ന് കണ്ട് നമ്മൾ ബുക്ക് ചെയ്യല്ലോ, ആ സമയത്ത് വെള്ളിയാഴ്ച അവിടെ ലീവാണ്, വെള്ളിയാഴ്ച ആണല്ലോ ജോലിക്ക് കയറേണ്ടത്, അപ്പം ശനിയാഴ്ചയാണ് ജോലിക്ക് കയറുന്നത്. അപ്പം ഈ ദിവസത്തിനെ പരിഗണിച്ചുകൊണ്ട് ആ വ്യാഴാഴ്ച വെള്ളിയാഴ്ച നമ്മൾ ജോലി എടുത്തിട്ടില്ലെങ്കിലും അന്നത്തെ ശമ്പളം നമുക്ക് കിട്ടും. ആ രൂപത്തിലാണെന്ന് മനസ്സിലാക്കിയാണ്ട് എന്ത് ചെയ്തു, അങ്ങനെ എന്ത് ചെയ്ത് അദ്ദേഹം അത് അങ്ങനെ കൂടിയതാണെന്ന് പറഞ്ഞു. അങ്ങനെ അൻപത് റിയാൽ എനിക്ക് ഉള്ളത് തന്നെയാണ്, ആ വെള്ളിയാഴ്ചത്തെ ലീവിൻ്റെ ദിവസം നമുക്ക് ശമ്പളം കിട്ടും. അങ്ങനെ അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലാണത്. ഏതായാലും അത് എനിക്ക് അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞ് എനിക്ക് തന്നു. ഈ കാരണത്താൽ നമ്മളെന്ത് ചെയ്തു, എൻ്റെ കഫാല മാറണമെന്ന് വന്നു. പിന്നെന്താണ്, എൻ്റെ കഫീൽ ഹായിലുള്ള ആളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കഫാല മാറണം എന്ന് പറഞ്ഞ സമയത്ത് എന്ത് ചെയ്തു, അദ്ദേഹം ഇയാൾ പറഞ്ഞു, ഈ ഏറ്റെടുക്കാൻ ഒരാളില്ല. അപ്പോൾ ഒരു അസൻ എന്ന് പറഞ്ഞ അസൻ അസ്മരി പറഞ്ഞൊരു കഫീലുണ്ട്, ഒരാ ഒരാളവിടെ ഇസ്തിക്ബാലിൽ നിൽക്കുന്ന ഓഫീസിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുണ്ട്. അപ്പോൾ അയാളോട് പറഞ്ഞു ഇവനെ ഏറ്റെടുത്തോ, നല്ല ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം എന്താണ്, ഈ അൻപത് റിയാൽ നമ്മൾ തിരിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഈ വിശ്വസ്തത കാരണമായിട്ട് അദ്ദേഹം എൻ്റെ കഫാല ഏറ്റെടുത്തു. അപ്പോൾ അതാണ് നമ്മളൊക്കെ അവസ്ഥ. അപ്പം നമ്മൾ സത്യത്തോടു കൂടെ നീങ്ങിയാൽ എന്താക്കും, നമുക്ക് എപ്പോഴും നമുക്ക് എന്താകും, അള്ളാഹിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാകും. ഇതാണ് വിശ്വാസികളുടെ പ്രത്യേകത. അത് ഏത് വിശ്വാസിയാകട്ടെ, ദൈവത്തിനെ പേടിച്ചാൽ അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, ദൈവത്തെ പേടിച്ചാൽ എന്തുണ്ട്, അതിൻ്റെ തിക്തഫലം ദുന്യാവും തന്നെ നമുക്ക് അനുഭവിക്കും. ഒരാളെ പറ്റിക്കാതെ വഞ്ചിക്കാതെ എല്ലാവരോടും കരുണയോടെ സ്നേഹത്തോടെ നമ്മൾ പ്രവർത്തിക്കുക. അത്തരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇതൊരു നല്ല കാര്യമാണെന്നുള്ള ഒന്നും അറിയാത്ത ആളുകൾക്ക് ഒരു ചെറിയൊരു ഇത് എന്നാണ് നമ്മൾ കേൾക്കാൻ തയ്യാറാവണം. ആരെയാണെങ്കിലും കേൾക്കാൻ തയ്യാറാവണം എന്നാ. നമ്മളെല്ലാവരും പറയാനൊരുങ്ങിയ പോലെ കേൾക്കാൻ, അത് ചെറിയ കുട്ടിയാണെങ്കിലും ആ ചെറിയ കുട്ടി പറയുന്നതിലും ഒരു കാര്യമുണ്ടാകും. നമ്മളതാ മനസ്സിലാക്കേണ്ടത്. എനിക്കറിയാത്ത ഫൗക്ക കുല്ലി ദീ ഇൽമിൻ അലീം, എല്ലാ അറിവിൽ എല്ലാ അറിവാളന്മാരെ മേലെയും ഒരറിവുള്ളതുണ്ടാവും. എന്നെക്കാൾ ഒരു ഒരു വിഷയം നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരു വിഷയം എനിക്കറിഞ്ഞേക്കാം. അപ്പം അത് ഒന്നിനേക്കാൾ സത്യം സത്യം സത്യമായി തന്നെ ആയിരിക്കും പറയുന്നത്. സത്യം സത്യമല്ലാതെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി വരുമ്പോൾ എനിക്ക് അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി. അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങാൻ തന്നെ കാരണം. ഇങ്ങനത്തെ ദഅവത്ത് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, അല്ലാതെ മറ്റുള്ള ഒരു മറ്റുള്ളൊരു ഗുണം ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറ്റുള്ള ദുന്യവിയായ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടല്ല. ദുന്യവിയായ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിലും മറ്റുള്ളവരെ നമ്മളെന്താണ് അത് അത് മുഖേന തന്നെ സഹായിക്കും എന്നൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കിപ്പോൾ ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് പൈസ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മൾ നല്ല മാർഗത്തിലൂടെ മറ്റുള്ളവർക്ക് സഹായിക്കുക, ചാരിറ്റി പോലത്തെ ഇങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇവിടെ ദുന്യവിയായ ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ടല്ല. നമ്മൾ പഠി നമുക്കറിയുന്ന ഇൽമ് വാഹി യഹ്ദിയ ബി സബബിക്കോ ഖൈറുൽ ലക മിന ദുനിയാ വമാ ഫീഹാ എന്നാ റസൂൽ പറഞ്ഞത്. നീ കാരണമായിട്ട് ഒരാളെങ്കിലും നന്നാകുകയാണെങ്കിൽ ദുന്യാവും അതിലുള്ളത് മുഴുവനും നിനക്ക് കിട്ടുന്നതിനേക്കാൾ ഹൈറാണെന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തണം. ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളിലൊക്കെ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മളെ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ എന്നതുപോലെ ഉസ്താദ്മാർ, ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നല്ല കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നു, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സദ്യകളൊക്കെ നടന്നു. ഇതൊക്കെ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്രതിഫലം എൻ്റെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി, ഞാൻ ആ ചെയ്ത സദക്ക എൻ്റെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉപ്പാക്ക് വേണ്ടി എന്ന് നമ്മൾ കരുതുക. ഇത് നിങ്ങളൊരു പ്രത്യേക ഒരു പുതിയ അറിവായിരിക്കും. ഇങ്ങനെയാണ് ഇതുള്ളത്. നമ്മൾ എന്ത് ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, നല്ല കാര്യങ്ങൾ, ഇതിൻ്റെ സവാബ് മിസിൽ എൻ്റെ മാതാവിൻ്റെ മാതാവിന് വേണ്ടി ഹദിയ ചെയ്തു, അല്ലെങ്കിൽ പിതാവിന് വേണ്ടി ഹദിയ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് അതിൻ്റെ കൂലിയിൽ നിന്ന് ഒട്ടും കുറയാതെ അതുപോലത്തത് അവർക്ക് ലഭിക്കും. അപ്പോൾ എൻ്റെ എളാപ്പ മരിച്ച മാസം കൂടിയാണിത്. സ്റ്റാറ്റസിലൂടെയാണ് ഇപ്പോൾ എനിക്ക് തന്നെ ബോധ്യപ്പെട്ടത്. എന്നതുപോലെ നമ്മളെ ഉപ്പമാർ ഉമ്മമാർ പലരും മരിച്ചു പോയിട്ടുണ്ട്. അള്ളാഹ് അവർക്കൊക്കെ മാഫിറത്തും മർഹമത്തും നൽകട്ടെ എന്നും അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്നും, ഏത് വിഷമങ്ങളാണെങ്കിലും അതൊക്കെ എന്ത് വിഷമങ്ങളും പ്രതിസന്ധികളും നമ്മൾക്ക് എന്ത് ചെയ്യണം, തരണം ചെയ്യാനുള്ള ഒരു പക്വത നമ്മൾക്കുണ്ടാവണം. അത് ഉണ്ടാവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടാവലാണ്. നമ്മളെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണ് വിശ്വസിച്ചെങ്കിൽ അതിന് എന്താണ് ദൃഢത ഉണ്ടാകുക, ഉറപ്പുണ്ടാകുക. ആ ഉറപ്പുള്ള വിശ്വാസത്തോടു കൂടെ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ എന്ത് കാര്യമാവട്ടെ അത് വിജയിക്കുക തന്നെ ചെയ്യും.
മൻ ജദ്ദ വജദാണ്, പരിശ്രമിച്ചാൽ അത് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഈ ചെറിയ ജീവിതത്തിൽ, കുറഞ്ഞ ജീവിതത്തിൽ നമ്മളെന്താണ്, നമ്മളെ സ്മരിക്കപ്പെടണമെങ്കിൽ, നമ്മളെ ഓർമ്മിപ്പിക്കപ്പെടണമെങ്കിൽ, മരി മരണശേഷം നമ്മളെ സ്മരിക്കപ്പെടണമെങ്കിൽ, നമ്മൾ ആർക്കെങ്കിലും ഒരു കാര്യം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതെനിക്ക് പണ്ട് ഇന്ന ആൾ പഠിപ്പിച്ചതെന്നാണ് എനിക്കിപ്പോൾ ഇത് ബോധ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ചെയ്യുന്നത് എന്നൊരു അവസ്ഥ നമ്മൾക്കുണ്ടാവും. അപ്പം ഇത് കാരണമായിട്ട് നമ്മളെന്ത് ചെയ്യും, ഒരു ഒരു പക്ഷേ രക്ഷപ്പെടാം. നമ്മൾ കബ നമ്മൾ ഈ ഈ വിജയിക്കണത്, വിജയമാണത് ഒരിക്കലും ഒരു ഏതെങ്കിലും ഒരു നന്മ കൊണ്ടായിരിക്കും. കുറേ നന്മകൾ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു നന്മയായിരിക്കും നമ്മളിത് കബൂലുണ്ടാകുക, സ്വീകാര്യത ഉണ്ടാകുക. നമ്മൾ പറയും ഞാൻ നിസ്കരിച്ച ആളാണ്, നോമ്പോറ്റ ആളാണ്, ഹജ്ജ് ചെയ്ത ആളാണ്. പക്ഷേ നമ്മളെ ഹൃദയത്തിൽ എന്താണ്, അതൊക്കെ ഓരോ കാട്ടിക്കൂട്ടലോ അതൊക്കെ ആണെങ്കിൽ ഞാനൊരു നല്ല ആളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ചെയ്തൊക്കെ നിഷ്ഫലമായില്ലേ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കാണ്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയും മറ്റുള്ളവരെ സഹായിക്കാൻ, നമ്മളെപ്പോലെ തന്നെ ഈ മറ്റുള്ളവരെയും കണ്ടുകൊണ്ട് എല്ലാവരെയും സഹായിക്കാനും സഹകരിക്കാനും, എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും മറ്റുള്ളവരെയും മറ്റുള്ളവരുടെ വിഷമത്തിൽ നമ്മൾ പങ്കുചേരുക. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരെയും എന്ത് ചെയ്യുക, നമ്മൾ ഒന്നായി കാണുക. നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും നല്ല നല്ല സംഗതികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ജാതി മതഭേദമന്യേ എല്ലാവരെയും സഹായിക്കുക. ഇത് ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.